നമ്മൾ സഭയായാലും രാഷ്ട്രീയ പാർട്ടിയായാലും ഗവൺമെൻറ് ആയാലും നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പ്രധാനം ഇവിടെ അദ്ദേഹം വഹിച്ച അഭ്യർത്ഥനായ തിരുവേനി തികഞ്ഞ അഭിമാനത്തോടു കൂടിയാണ് ഇതുവരെ എന്ത് ചെയ്തു എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ക്ലീശേ വന്നൊരു വാക്കാണ് മാനിഫെസ്റ്റോ ആളുകൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല കാരണം പറഞ്ഞാൽ ചെയ്യൂലെന്നാണ് ആളുകളുടെ ധാരണ പക്ഷേ നമ്മുടെ മാനിഫെസ്റ്റോ നമുക്ക് എല്ലാവർക്കും ഒരു മാനിഫെസ്റ്റോ ആയിരുന്നു രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണം സഭകൾക്ക് വേണം പ്രസ്ഥാനങ്ങൾക്ക് വേണം എന്താണ് മാനിഫെസ്റ്റോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അതെങ്ങനെയാണ് ചെയ്യുന്നത് അതാർക്കാണ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു മാനിഫെസ്റ്റോയാണ് എല്ലാവർക്കും ക്രിസ്തുവിൽ ഒരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു അദ്ദേഹം അത് പ്രഖ്യാപിച്ചിരുന്നു നസ്രത്തെ ദേവാലയത്തിൽ വെച്ചാണ് എസയ്യാ പ്രവാചകന്റെ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് യേശു തന്റെ മാനിഫെസ്റ്റോ ഉദ്ധരിച്ചത് എന്തിനാണ് ദൈവത്തിന്റെ ഏകജാത പുത്രങ്ങളായി താൻ ഈ ഭൂമിയിലേക്ക് വന്നത് അത് ഈ ലോകത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ് അവരുടെ പാപങ്ങൾ കരുകിക്കളയാനാണ് അവരെ നല്ല വഴികളിലൂടെ നടത്താൻ വേണ്ടിയിട്ടാണ് അവരുടെ സങ്കടങ്ങൾ ദുരിതങ്ങൾ കഷ്ടപ്പാടുകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് തൻ്റെ മിനിസ്ട്രി അതാണ് വാക്ക് ദൗത്യം ആ മിനിസ്ട്രി എന്താണ് എന്ന് കൃത്യമായ വ്യക്തത അദ്ദേഹത്തിനുണ്ടായി ലൂക്കാസിൻ്റെ സുവിശേഷത്തിലെ നാലാം അധ്യായത്തിൽ അത് കൃത്യമായി പറയുന്നുണ്ട് എസെയാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു അവനത് നോക്കി ദരിദ്രർക്ക് സുവിശേഷം പറയാൻ കർത്താവ് എന്നെ അഭിഷിക്തനാക്കിയതിനാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് ബദ്ധരെ വിടുവിക്കുകയും കുറിടർക്ക് കാഴ്ച നൽകുകയും പീഡിതരെ വിടുവിക്കുകയും കർത്താവിൻ്റെ പ്രസാദ ഭക്ഷണം പ്രസംഗിക്കാനും ഇതിനെല്ലാമായിട്ടാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നാണ് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണയാണ് എന്തു ചെയ്യണം എങ്ങനെ ചെയ്യണം അതായത് ഞാൻ പറഞ്ഞത് ക്രിസ്തുവിന് ഒരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു ആ മാനിഫെസ്റ്റോയാണ് കാലിത്തൊഴുത്തിൽ പിറന്നു വീണ അന്നു മുതൽ പുനരുത്താരത്തിൻ്റെ അന്ന് മുതൽ ആ ജീവിതത്തിലൂടെ പ്രവൃത്തിയിലൂടെ വാക്കുകളിലൂടെ ചെയ്യുന്നത് പിന്നീട് നമ്മളോട് വരാനിരിക്കുന്ന തലമുറകളോട് നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്തു ചെയ്യണം എന്ന് കൃത്യമായി നമ്മുടെ മുമ്പിൽ വരച്ചു ആ അതാണ് ഇവിടെ പറഞ്ഞല്ലോ ഇത് ചെയ്യാൻ നമുക്കൊരു പ്രാർത്ഥന വേണം അതാണ് തിരുവനി പറഞ്ഞത് അല്ലേ തിരുവേനി അവസാനിപ്പിച്ചത് അതാണ് തിരുവനി ഈ മാനിഫെസ്റ്റോയാണ് പറഞ്ഞത് ഇതുവരെ എന്ത് ചെയ്തു എന്നും ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ അത് നടപ്പാകാനുള്ള ഒരു പ്രാർത്ഥന വേണം ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു പ്രാർത്ഥന എന്ന് പറയുന്നത് പലർക്കും നമ്മുടെ സ്വന്തം കാര്യം സാധിച്ചെടുക്കാനുള്ള ഒരു ഏർപ്പാടായിട്ടാണ് പലരും കരുതിയിരിക്കുന്നത് മറിച്ച് ദൈവഹിതം ഏറ്റവും ശക്തമായി നടപ്പാക്കാൻ എനിക്ക് ശക്തി നൽകണമേ എന്നാണ് പ്രാർത്ഥന ദൈവവും മനുഷ്യനും തമ്മിലുള്ള നിരന്തരമായ സംഭാഷണമാണ് പ്രാർത്ഥന നമ്മുടെ കൂടെയുണ്ടല്ലോ പിന്നെന്താ അവസ്ഥ അകലെയൊന്നും അല്ലല്ലോ നമ്മുടെ കൂടെയുണ്ട് നമ്മുടെ ചുറ്റിലുമുണ്ട് നമ്മുടെ പ്രവർത്തികളിൽ എല്ലായിടത്തും നമ്മുടെ വലതുഭാഗത്തുണ്ട് ഒരു യോഗാവിനെ പോലെയാണ് വലതുഭാഗത്ത് നിൽക്കുന്നത് മുന്നോട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുന്നിലുണ്ട് നമ്മുടെ വരികാത്ത പ്രകാശ ദീപം പോലെ നമ്മുടെ വഴികളിൽ മാർഗദീപമായി ഉണ്ട് നമുക്ക് എന്തു പറയാനുള്ള എന്ത് സങ്കടങ്ങളും പറയാം എന്ത് വിഷമങ്ങളും പറയാം അത് പറയുമ്പോൾ നമ്മളോടുള്ളൊരു തലോടലുണ്ട് ഒരാശ്വസിപ്പിക്കലുണ്ട് അതാണ് ഏറ്റവും പ്രധാനം നമ്മൾ പറയുമല്ലോ ഈ വാഗ്ദാനം നൽകിയിരിക്കുന്ന ആൾ വിശ്വസ്ത ആയിരിക്കുന്നത് കൊണ്ട് അടുത്ത വിശ്വസ്തനാണ് അല്ലേ നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്ന ആരാ വിശ്വസനായിട്ടുള്ള ആളാണ് അതുകൊണ്ട് നമ്മുടെ പ്രത്യാശം സ്ഥിരതയുള്ളതായിരിക്കുന്നതാണ് നമ്മുടെ ഹോപ്പ് ഉണ്ടല്ലോ നമ്മുടെ പ്രതീക്ഷ എല്ലാം മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകുന്നത് എന്താണ് യഥാർത്ഥത്തിൽ ഈ പ്രത്യാശയും പ്രതീക്ഷയുമാണ് നമ്മൾ പ്രതിസന്ധികൾ ഉണ്ടാവും സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം തളർന്നുപോയാൽ പിന്തിരിഞ്ചോടിയാൽ വീണുപോയാൽ വീഴാൻ പാടില്ല തളരാൻ പാടില്ല പിന്തിരിഞ്ചോടാൻ പാടില്ല പ്രതിസന്ധികളെ മറികടക്കാൻ ഉള്ള ആത്മവിശ്വാസവും പിൻബലവുമാണ് കാരണം നമുക്ക് വാഗ്ദാനം തന്നിരിക്കുന്ന വിശ്വസ്തനായ ആളാണ് നമ്മുടെ കൂടെയുള്ളത് ഉള്ളത് നമ്മുടെ വിശ്വസ്തനായ ആൾ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മുടെ പ്രത്യാശയും സ്ഥിരതയുള്ളതായിരിക്കണം ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവഹിതം നന്നായി നടപ്പാക്കാൻ വേണ്ടി എനിക്ക് ശക്തി തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ആരാണ് സങ്കടപ്പെടുന്നത് ആരാണ് വിഷമിക്കുന്നത് ആരുടെ കണ്ണിലാണ് കണ്ണുനീരുള്ളത് ആ കണ്ണുനീര് തുണയ്ക്കാൻ അവന്റെ സങ്കടം മാറ്റാൻ അവന്റെ പ്രയാസം മാറ്റാൻ അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ചെയ്യുന്ന തീഷ്ണമായ യത്നത്തിന്റെ പേരാണ് അതാണ് വിശ്വാസം അതാണ് നമ്മുടെ പ്രവൃത്തി അതാണ് ക്രൈസ്തവ ദർശനം യഥാർത്ഥത്തിൽ അത് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തി അധ്യായത്തിൽ പറയുന്നുണ്ട് ആർക്ക് വേണ്ടിയിട്ടാണ് എന്റെ കൂടെയുള്ള ഏറ്റവും ചെറിയവരിൽപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ ചെയ്തെടുത്തോളം കാര്യങ്ങൾ അത് എനിക്ക് വേണ്ടി കൂടിയാണ് എന്ന് കരുതി ഞാൻ അരളി ചെയ്യുന്ന നിങ്ങൾ ഏറ്റവും പാവപ്പെട്ടവന് ഏറ്റവും ചെറിയവന് ഏറ്റവും സങ്കടപ്പെടുന്നവന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് ഞാൻ വിചാരിക്കുന്ന ധനികരുടെ പണസഞ്ചികൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ല ക്രിസ്തു പറഞ്ഞത് ആണോ പാവം സഹായിക്കാനാണ് പറഞ്ഞത് അവന്റെ കണ്ണീരൊപ്പാനാണ് പറഞ്ഞത് അവനെ ചേർത്ത് നിർത്താൻ ആണ് പറഞ്ഞത് ഇതിനേക്കാൾ വലിയൊരു സന്ദേശം എന്താണ് ഇതല്ലേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ധൈര്യം ഉണ്ടാക്കുന്നത് നമ്മുടെ ആ വിശ്വാസവും അത് നൽകുന്ന പിൻബലവുമാണ് നമുക്ക് കരുത്തു പകരുന്നത് ഇവിടെ മെത്രാസനത്തിന്റെ ദീർഘമായ പരിപാടികൾ പറഞ്ഞു പരിമിതമായ സാമ്പത്തിക പ്രയാസത്തിൽ നിന്നുകൊണ്ടാണെങ്കിലും എല്ലാ വിഭാഗം സങ്കടപ്പെടുന്നവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ മെത്രാസനം ചെയ്യുന്നത് ഭത്തായ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ എൻ്റെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയവരെ അത് നിങ്ങൾ സഹായിക്കുന്നത് അതിലൂടെ ആ വലിയവരെയാണ് നിങ്ങൾ സഹായിക്കുന്നത് എന്ന വാക്കുകൾ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ് മാത്രം ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കുന്നു ഈ മദ്രാസന ദിനത്തിൽ നിങ്ങളോടൊപ്പം വന്ന് ഈ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ കഴിഞ്ഞതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് ഒരു വാക്ക് എന്നോട് ചോദിച്ചു നീതിയുടെ കൂടെ നിൽക്കുമോ ഞാൻ ഇത്രയും പറഞ്ഞതിൽ അവരെല്ലാം ഇടങ്ങിയിട്ടുണ്ട് നീതിയുടെ കൂടെ അല്ലാതെ വിശ്വാസിയായ ഒരാൾക്ക് എവിടെ നിൽക്കാൻ പറ്റും താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നീതിയുടെ വഴി ഒരിക്കലും ഉപേക്ഷിക്കില്ല ആ നീതിയുടെ വഴിയെ നടന്ന ഒരാൾ ഉറങ്ങുന്ന മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് ക്രിസ്തുവിന്റെ ദർശനം സ്വന്തം ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയ അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ കഠിനാധ്വാനം ചെയ്ത ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു വലിയ മനുഷ്യൻ ഈ വിശുദ്ധമായ മണ്ണിൽ ഇറങ്ങുന്നു ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ ദീപ്തമായ സ്മരണകളോടെ അനുസ്മരിച്ചുകൊണ്ട് ഈ മെത്രാസന ദിനം നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി